ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ട് വാക്കാണ് ബിസിനസ്സിൽ. ഒന്ന് കൺട്രോളും മാനേജ്മെൻറ്റും. കേട്ടിട്ടുണ്ടാവല്ലോ അല്ലേ? കൺട്രോളും മാനേജ്മെൻറ്റും എല്ലാവരും കേൾക്കുന്ന വാക്കാണ് അല്ലേ? എന്താണിത്? എന്താണ് നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്? എന്താണ് കൺട്രോൾ? എന്താണ് What do you mean by control? സാറിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് എന്താ കൺട്രോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് എനി ഐഡിയ സാർ? ആർക്കെങ്കിലും കൺട്രോളിൻ്റെ മീനിങ് ഉണ്ടോ? എന്താണ് കൺട്രോൾ? കൺട്രോളിൻ്റെ മാനേജ്മെൻറ്റ് അറിയാലോ, കൺട്രോളും മാനേജ്മെൻറ്റും. ഞാൻ കോൺസെപ്റ്റ് പറഞ്ഞുതരാം, മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻറ്റ്. കേരളത്തിൽ മനസ്സിലാക്കേണ്ടതും ലിസ്റ്റഡ് കമ്പനിയായി മാറാനും നിങ്ങളൊരു നാളെ ഒരു ഗ്രോത്ത് ചെയ്യണം ഗ്രോ ചെയ്യണമെങ്കിലും ആദ്യം മനസ്സിലാക്കേണ്ടത് കൺട്രോളും മാനേജ്മെൻറ്റും രണ്ടും രണ്ടാണ്. നമുക്കിത് മനസ്സിലാവാത്തത് ഇത് രണ്ടും നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ടാണ്. മനസ്സിലാ? കമ്പനിയുടെ ഓണർ തന്നെയാണ് കമ്പനിയുടെ മാനേജ് ചെയ്യുന്ന ആളും. കൺട്രോൾ എന്ന് പറയുന്നത് ഓണറാണ്, ഷെയർ ഹോൾഡറാണ്, ആളാണ് ആ ബിസിനസ്സിനെ കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്ടറാണ്, അദ്ദേഹമാണ് ഡേ ടു ഡേ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൽ ഇത് രണ്ടും ഒരാളായതുകൊണ്ട് ഇതിന്റെ വ്യത്യാസം ആർക്കും മനസ്സിലാവാറില്ല.
FINTAXMAN, the mentor your business needs.